നമസ്കാരം.
നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ അത്ഭുതകരമായ മാറ്റമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അത്രമാത്രം സംഭവവികാസങ്ങളാണ് നടക്കുന്നത്.
അതെ,
ഞാൻ പറഞ്ഞു വരുന്നത് കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചിട്ടാണ്.
കോൺഗ്രസിൻ്റെ ഉപശാലകളിൽ അതിൻ്റെ ഒരു അടുക്കള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയി കോൺഗ്രസിൻ്റെ പ്രഗത്ഭരായ നേതാക്കന്മാരെ ഒതുക്കുകയും തൻ്റെ നേതൃത്വം ഉറപ്പിക്കുകയും ചെയ്ത കേരളത്തിൽ നിന്നുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ KC Venugopal
അല്ല, അത് കാലാകാലങ്ങളായിട്ട് പണ്ട് തൊട്ടേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത VC Shukla അങ്ങനെ തുടങ്ങിയിട്ടുള്ള പഴയ ആളുകളും അത്തരം കിച്ചൺ ക്യാബിനറ്റിൻ്റെ ആൾക്കാരായിരുന്നു.
ആണ്.
അതിപ്പോൾ പിന്തുടർച്ചയാണത്.
പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് ഒരു യുദ്ധമുന്നണിയിൽ യോദ്ധാക്കൾ ഇദ്ദേഹത്തിനെതിരെ കേരളത്തിലും കേന്ദ്രത്തിലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുവാനായിട്ട് അതിശക്തമായ സേനാ വ്യൂഹവുമായി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇത് ഇപ്പോൾ തന്നെ ദുർബലമായിരിക്കുന്ന കോൺഗ്രസിനെ കൂടുതൽ ദുർബലമാക്കുമോ, അതോ ശക്തിപ്പെടുത്താൻ എന്ന് പറയുന്ന എതിരാളികളുടെ നീക്കം വിജയിച്ചാൽ കോൺഗ്രസ് ശക്തിപ്പെടുമോ? ഇത് രണ്ടും വലിയ ഒരു ചോദ്യചിഹ്നമായി, അല്ല എങ്കിൽ ഒരു ഇലക്ഷൻ പോലെ ഉത്തരം കിട്ടാതെ ഫലം പുറത്തു വരുമ്പോൾ നമുക്കറിയാമെന്ന രീതിയിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. നമുക്കറിയാം, ശ്രീ KC Venugopal എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിൽ ഇന്നുള്ള പലരേക്കാളും ജൂനിയറാണ്. ജൂനിയറായ അദ്ദേഹമാണ് കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയെയും അതേപോലെ തന്നെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളെയും നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണം എല്ലാ സീനിയർ നേതാക്കന്മാരെയും മറികടന്നുകൊണ്ട് സോണിയ കുടുംബത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറി അദ്ദേഹത്തിലൂടെ മാത്രമേ ഏത് തീരുമാനവും താഴേക്ക് വരൂ, അല്ലെങ്കിൽ ഏത് ആവശ്യവും മുകളിലേക്ക് പോകൂ എന്ന രീതിയിലൊരു ഫിൽട്ടറിങ് പോയിന്റായി.
ഇതൊരു വാസ്തവമാണ്. അപ്പോൾ സാർ പറഞ്ഞത് പ്രകാരം, കാരണം കേരളത്തിലൊരു രണ്ടാം മൂന്നാം നിര നേതാവായിരുന്നു KC. ഇദ്ദേഹം സ്ഥിരമായിട്ട് പാർലമെൻറ്റിലേക്ക് ജയിച്ച് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് സീറ്റ് കിട്ടി എന്നുള്ളതാണ് പുള്ളി ഈ ഒരു പൊസിഷനിലെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണം എന്നാണ് സാധാരണ വൃത്തങ്ങൾ പറയുന്നത്.
പക്ഷേ അദ്ദേഹം തീരെ നിസ്സാരക്കാരനൊന്നും അല്ല. ഇപ്പൊ അദ്ദേഹം ഒരിക്കൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്കും പിന്നീട് 2 തവണ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കും 3 തവണ കേരളത്തിൽ നിന്ന് തന്നെ നിയമസഭയിലേക്കും എത്തിയിട്ടുണ്ട്.
ഉവ്വ്. അതെ അതെ അതെ.
അദ്ദേഹം 2012 വ്യോമയാന സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്. 2011 കേന്ദ്ര ഊർജ സഹമന്ത്രിയായിട്ടുണ്ട്. 2004 കേരളത്തിൽ തന്നെ ടൂറിസത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയും മന്ത്രിയായി അദ്ദേഹം ഇരുന്നിട്ടുണ്ട്.
ഉവ്വ്.
അപ്പൊ അദ്ദേഹം ഒട്ടും ജൂനിയർ ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയ ഒരു മനുഷ്യനാണ്.
യൂത്ത് കോൺഗ്രസും KCയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ വന്ന രാഷ്ട്രീയ നേതൃത്വത്തിലെത്തിയ ആളാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, നിരവധിയായ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
വൈസ്
ഇതിൽ പ്രധാനമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ കേന്ദ്രത്തിൽ രണ്ട് പൊസിഷൻസ് ആണല്ലോ ഒരു കേരള രാഷ്ട്രീയത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ,
അപ്പൊ കേന്ദ്രത്തിലെ പൊസിഷനിൽ എല്ലാവരേക്കാൾ മികച്ച, ഇപ്പൊ KV Thomas ഒക്കെ ഒരു കാലത്ത് കേന്ദ്രത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു പറയപ്പെടുന്നു.
ആയിരുന്നു.
അവരെയൊക്കെ കവിച്ചു വെക്കുന്ന ഒരു വലിയ അടുത്ത വൃത്തത്തിലേക്ക് ഇദ്ദേഹം മാറിയിരിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് സോണിയാഗാന്ധി, റോബർട്ട് വദ്ര, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി, ഇത്രയും ആൾക്കാരുമായിട്ട് അടുത്ത ബന്ധമുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇന്ന് ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ ഖാർഗെ പോലും അദ്ദേഹത്തിന് കീഴിലാണ് എന്നൊരു രീതിയിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്.
ആ ഒരവസ്ഥയിലാണിപ്പോൾ.
അപ്പോൾ രണ്ട് വിഷയങ്ങളാണ് അദ്ദേഹത്തിന്റെ നേരെ കുന്തമുനയായിട്ട് നിൽക്കുന്നത്.
അതെ,
ഒന്ന്, കേരളത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്, ശ്രീ കെ സുധാകരനുണ്ട്, ശ്രീ കെ മുരളീധരനുണ്ട്, ശ്രീ VD Satheesan, പിന്നെ ശശി തരൂർ. ഇത്രയും ആൾക്കാർക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള യോഗ്യതയുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ ഉറച്ചു വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
ഏറ്റവും കുറഞ്ഞ പക്ഷേ ഇവരെല്ലാവരും ഓരോരുത്തരും പ്രത്യേകമായിട്ട് അവരവരുടെ വിശ്വാസത്തിലെങ്കിലും
അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റി തെളിയിച്ചു തരുവാണോ?
ആണ് അവർക്ക് സ്വയം മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുള്ളവരാണ്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലാത്തവരാരുമില്ല.
ഈ ഇത്രയും 5 പേരുടെയും മുന്നിലെ ഏറ്റവും വലിയ തടസ്സം ആരാണ്?
കാരണം ഈ 5 പേരും ഏതെങ്കിലും തരത്തിൽ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ 5 പേരും അവകാശവാദം ഉന്നയിക്കുമെന്നുള്ള യാതൊരു സംശയം
5 പേരെ മറികടന്ന് KC വേണുഗോപാലിന് ഇവിടെ മുഖ്യമന്ത്രിയാകാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല.
അപ്പോൾ KC വേണുഗോപാലിനെ ദുർബലപ്പെടുത്തുക ആരുടെ ലക്ഷ്യമാണ്? കേരളത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ ലക്ഷ്യമാണ്. അതിനവർ ഉപയോഗിക്കുന്ന മാർഗം ഖാർഗെയെയും അസംതൃപ്തരായ കോൺഗ്രസിലെ മറ്റ് ചില വ്യക്തികളെയുമാണ്. ഖാർഗെയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, ഒരു വലിയ കേസ് EDയെ സംബന്ധിച്ച് ഉള്ളത് നമുക്കറിയാമല്ലോ. അതായത് നാഷണൽ ഹെറാൾഡ് കേസ്.
അതെ അതെ.
ആ നാഷണൽ ഹെറാൾഡ് കേസിൽ ED ഈ കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. അതിൻ്റെ ഒരു ഇടക്കാല ഉത്തരവ് വരാനായിട്ട് ഡിസംബർ 12-ലേക്ക് അല്ലെങ്കിൽ ഡിസംബർ 16-ലേക്ക് കോടതി മാറ്റിവെച്ചിട്ടുണ്ട്, സുപ്രീം കോടതിയാണ്. അതിൻ്റെ ഒരു വിധി വന്നാൽ സ്വാഭാവികമായിട്ടും സജീവ രാഷ്ട്രീയത്തിൽ രംഗത്ത് വരാവുന്ന 4 പേർ, ഇപ്പോൾ വദ്രയെ ഒഴിവാക്കിയാൽ ബാക്കി 3 പേർക്ക്, അതായത് സോണിയാഗാന്ധിയും അദ്ദേഹത്തിന് മരത്തിൻ്റെ ഒരു പുത്രനും പുത്രിയും ഉണ്ടല്ലോ, ഇവർക്കാർക്കും പ്രിയങ്കയ്ക്കും രാഹുലിനാർക്കും കോൺഗ്രസിന്റെ സജീവമായ നേതൃത്വത്തിലേക്ക് നിലനിൽക്കാനായിട്ട് പറ്റാതെ വരും.
പ്രിയങ്ക,
അപ്പോൾ ആ സ്ഥാനത്തേക്ക് വരേണ്ടത് സ്വാഭാവികമായിട്ടും പിന്നെയുള്ള ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഖാർഗെയാണ്.
അതെ,
പക്ഷേ ഖാർഗെ ഒന്നെങ്കിൽ ഖാർഗെയെ ഒഴിവാക്കുക, അല്ല എങ്കിൽ ആ സ്ഥാനത്തേക്ക് KC Venugopal വരിക, അല്ലെങ്കിൽ KCക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ആ ഖാർഗെയെ മാറ്റി നിയമിക്കുക. ഈ രീതിയിലേക്ക് KC അപ്പോഴാ ഏറ്റവും വലിയ ഹൈക്കമാൻഡായിട്ട് മാറുകയാണ്. കാരണം 3 പേരുടെ സ്വാധീനം പാർട്ടിയിൽ ഇല്ലാതാകുന്നൊരു സാഹചര്യം വന്നു.
സ്വാധീനം ഇല്ലാതാകാൻ പറ്റില്ല, സ്വാധീനം ഉണ്ടാവും.
എങ്കിലും അവർക്കൊരു ഹൈക്കമാൻഡ് പൊസിഷനിൽ നിൽക്കാനായിട്ട് ഒരു ആരോപണ വിധേയരെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ കുറെ പ്രതിസന്ധി വരും.
അത് മാത്രമായിരിക്കില്ല. ഇപ്പോൾ ഈ പിന്തുടർച്ച അവകാശത്തിനെതിരെ രാജ്യത്തെ പല സ്റ്റേറ്റുകളിൽ നിന്നും വളരെ എതിർപ്പുകൾ വരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഗുലാം നബി ആസാദ് എല്ലാം പോയത് ആ വിഷയത്തിൻ്റെ പേരിലാണ്.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ അഹമ്മദ് പട്ടേൽ, അതായത് പണ്ട് നമ്മുടെ മുരളീധരൻ അലൂമിനിയം പട്ടേൽ എന്ന് ആക്ഷേപിച്ച അതായത് പണ്ട് ഇന്ന് KC എങ്ങനെയിരുന്നോ ആ സ്ഥാനത്തിരുന്ന ആളായിരുന്നു അഹമ്മദ് പട്ടേൽ.
അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ച്. ആ
ആ അഹമ്മദ് പട്ടേലിൻ്റെ മകൻ ഗുജറാത്തിൽ നിന്ന് ഇന്നലെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുന്നത് അത്ര അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ പിന്തുടർച്ച അവർ മിണ്ടാണ്ടിരിക്കുന്ന പേടിച്ചിട്ടാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമല്ലോ എന്നുള്ളതുകൊണ്ട്.
അല്ല, അതിന് അത്രമാത്രം ശക്തമാണല്ലോ കോൺഗ്രസിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. കേന്ദ്ര നേതൃത്വം എന്തെങ്കിലും പറഞ്ഞാൽ അതിനപ്പുറം അപ്പീലില്ലാത്ത രീതിയാണ്. അത് മാത്രമല്ല, ദിഗ്വിജയ് സിംഗ് ഉണ്ടൊപ്പം നമ്മുടെ ഹൂഡയുണ്ട്, ഭൂപേന്ദ്ര സിംഗ് ഹൂഡ.
അതെ, ആ കൂടെ
അദ്ദേഹത്തിന്റെ ആരോപണം എന്താണെന്നറിയോ? ഈ ഹരിയാന ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല കൈയാളിയിരുന്നത് KC വേണുഗോപാലാണ്. അദ്ദേഹം സ്വന്തം താല്പര്യമുള്ള ആൾക്കാരെ സ്വാധീനത്തിനോ മറ്റോ വഴങ്ങി സ്വന്തം താല്പര്യത്തിന് വേണ്ടി സ്ഥാനാർത്ഥികളാക്കിയതോടുകൂടി വിജയസാധ്യത അട്ടിമറിക്കപ്പെട്ടു. അത് ഹരിയാനയിൽ ദാരുണമായൊരു പരാജയത്തിലേക്ക് കോൺഗ്രസിനെ നയിച്ചു.
കാരണമാക്കി. ആ
അപ്പോൾ അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ടതിൽ കാരണക്കാരനായ അദ്ദേഹത്തോട് KC Venugopal വേണ്ടത്ര കൂടിക്കാഴ്ചകൾ നടത്താതെ അഭിപ്രായം മാനിക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇത് പാർട്ടിക്ക് അവശേഷിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നിൻ്റെ ഭരണത്തിൽ നിന്നുള്ള നാശം അല്ലെങ്കിൽ സമ്പൂർണ്ണമായ പരാജയമാണ് ഉണ്ടായത്. അപ്പോൾ ഇത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ KC വിരുദ്ധ ക്യാമ്പിലേക്ക് വന്നിട്ടുണ്ട്. KC വിരുദ്ധ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ സോണിയ വിരുദ്ധ ക്യാമ്പും എന്ന രീതിയിലൊരു നിരയുണ്ട്.
അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം താൽക്കാലികമായിട്ട് ഗാന്ധി കുടുംബത്തിന് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇരയിട്ട് കൊടുത്താലും മതിയാവും അല്ലേ KCക്കെതിരെ?
KCയെ ബലിയാടാക്കണമെന്ന് രണ്ടു കൂട്ടരും ആഗ്രഹിക്കുന്നു. കാരണം KC ശക്തനാകുന്നത് പലരുടെയും താല്പര്യങ്ങൾക്ക് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും, കേരള സംസ്ഥാനത്തിൽ പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയില്ല. ഖാർഗെയ്ക്ക് വലിയൊരു ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ട്, അത് വളരെ രഹസ്യമാണ് കോൺഗ്രസിലെ സീനിയർ നേതാക്കന്മാരുടെ. ആ ഖാർഗെ ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലല്ല. ഖാർഗെ ഒരു പേപ്പർ സ്റ്റാമ്പ് പോലെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ റബ്ബർ സ്റ്റാമ്പ് പോലെയാണ്. അതിൽ കവിഞ്ഞ സ്ഥാനത്താണ് ഇരിക്കുന്നത് വേണുഗോപാൽ.
അതെ.
വേണുഗോപാലിൻ്റെ ഇംഗിതത്തിന് വഴങ്ങി ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇവിടെ മറ്റൊരു വലിയ ഗുരുതരമായ ആരോപണം ഇവർ ഉയർത്തിക്കൊണ്ടുവരുന്നത്, കേരളത്തിൽ, കേന്ദ്രത്തിൽ, സംസ്ഥാനങ്ങളിലെല്ലാം പല പ്രഖ്യാപനങ്ങളും കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതല്ലെങ്കിൽ അത് അവിടുത്തെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് പല രീതിയിൽ. ഏറ്റവും അവസാനം വോട്ട് ചോരി പോലുള്ള ആരോപണം കൊണ്ടുവന്ന് നമുക്കറിയാം. പല പ്രൊപ്പഗണ്ടകളും ഈ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്, അല്ലെ രാഹുൽ ഗാന്ധി മൊത്തത്തിൽ പ്രവർത്തിക്കുന്നത് KC വേണുഗോപാലിന്റെ തെറ്റായ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ്.
അനുസരിച്ചിട്ട്
അങ്ങനെ തെറ്റായ നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരാളെ ഇത്ര നാളായിട്ടും കൂടെ കൂട്ടിയിട്ട് പാർട്ടിയുടെ ഗ്രാഫ് താഴേക്ക് താഴേക്ക് പോവുകയാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ കൊണ്ടുവന്ന് കൂടാ എന്ന ചോദ്യമുണ്ട്. കോൺഗ്രസിന്റെ വിജയമാണ്, കോൺഗ്രസിന്റെ നന്മയാണ്, കോൺഗ്രസിന്റെ ഭരണം വീണ്ടും തിരിച്ചു പിടിക്കുകയാണ് ആഗ്രഹമെങ്കിൽ KC വേണുഗോപാലിനെ നമ്മൾ എന്തിന് ചുമക്കണം? എന്തിന് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും ഇംഗിതങ്ങൾക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളായി മാറണം എന്നൊരു ചോദ്യമാണ് കോൺഗ്രസ്സുകാർ ഇതേ സംബന്ധിച്ച് ഉയർത്തുന്നത്. ഈ ചോദ്യത്തോട് വളരെ അനുകൂലമായിട്ടാണ് കോൺഗ്രസിന്റെ 1, 2, 3 നിരകളിലുള്ള നേതാക്കന്മാർ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്,
ഒരു വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാം എന്ന് വേണമെങ്കിൽ സമീപഭാവിയിലല്ലെങ്കിൽ പോലും. കാരണം ഇവരുടെ ഗാന്ധി കുടുംബത്തിൻ്റെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തടയിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ
അതായത് KC വേണുഗോപാലിനെ ബലി കൊടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്കുള്ള പ്രതിഷേധത്തെ തടയിടാനായിട്ട് പറ്റുമെങ്കിൽ, കാരണം കോൺഗ്രസ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്, അണികൾ പിരിഞ്ഞ് മറ്റു പാർട്ടികളിലേക്ക് പോയാൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട്
കാരണം ഇതിൻ്റെ എല്ലാം പിന്നിൽ KC ആണെന്നുള്ള ധാരണ എല്ലായിടത്തും ഉണ്ട്.
ധാരണയുണ്ട്. അപ്പൊ എല്ലാവരും അതിനെ KC വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ബലി കൊടുത്തുകൊണ്ട് ആണെങ്കിലും പാർട്ടിയെ നിലനിർത്തുക, പാർട്ടിയിലുള്ള ആൾക്കാരെ സംരക്ഷിക്കുക.
നിലനിർത്തുക, തങ്ങളുടെ സ്ഥാനം പിന്നെ ഉറപ്പിക്കുക, പാരമ്പര്യം കേടുപറ്റാതെ സൂക്ഷിക്കുക.
അപ്പൊ ഈ അണിയറ നാടകങ്ങൾ അതിശക്തമായിട്ട് നടക്കുന്നുണ്ട്. KCയുടെ വിധി എന്താണെന്ന് സമീപ ദിവസങ്ങളിൽ നമുക്കറിയാം.